നമസ്കാരം, welcome to Winners and Techhub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് keralapscയുടെ തൊട്ട് മുന്നേ നടന്ന, 2 ദിവസം മുന്നേ നടന്ന ഒരു PSC board മീറ്റിംഗിനകത്ത് പുതുതായിട്ട് കുറച്ച് നോട്ടിഫിക്കേഷൻസ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ട്. 2020-ൽ 206/2020 എന്ന കാറ്റഗറി നമ്പർ പ്രകാരമാണ് തൊട്ട് മുന്നേ PWD irrigation overseer grade 2 തസ്തിക നോട്ടിഫിക്കേഷൻ വന്നത്. അതിന്റെ റാങ്ക് ലിസ്റ്റ് മെയ് മാസം 2022-ലാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതുവരേക്കും ഏകദേശം 1.5 വർഷം കൊണ്ട് ഇതുവരേക്കും ഏകദേശം 640-ലധികം അഡ്വൈസുകൾ പോയിട്ടുള്ള ഒരു തസ്തികയാണ് PWD irrigation grade 2 എന്ന് പറഞ്ഞത്. 1.5 വർഷമായിട്ടേ ഉള്ളൂ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. സോ അതിന്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാനായിട്ട് keralapsc തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസമുള്ള പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ITI, അതുപോലെ തന്നെ KGCA, KGT പോലുള്ള തസ്തികകളൊക്കെയാണ് അതിന്റെ ക്വാളിഫിക്കേഷൻ വെച്ചിരുന്നത്. വളരെ മികച്ചൊരു അവസരമാണ്. ഏകദേശം അന്ന് എനിക്ക് തോന്നുന്നു 10-ൽ കൂടുതൽ, 10-20-ന് താഴെയുള്ള നമ്പർ ഓഫ് വേക്കൻസി വെച്ച് വിളിച്ചതാണ്. അപ്പൊ ഏകദേശം 640-നടുത്ത് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. സോ നമുക്ക് നല്ലൊരു അവസരമാണ് ഈ വരാൻ പോകുന്ന ഓവർസിയർ ഗ്രേഡ് 2 എന്ന് പറഞ്ഞാൽ. ഇനി ഇതുപോലെ തന്നെ അടുത്ത ഓവർസിയർ ഗ്രേഡ് 2 പരീക്ഷകളൊക്കെ വിളിക്കും. അപ്പം നമ്മുടെ ടെക് ഹബിൽ, കൊല്ലം ടെക് ഹബിൽ പുതിയൊരു ഓഫ്ലൈൻ ബാച്ച്, സ്ട്രിക്ട്ലി അതായത് ITI based ക്ലാസ്സുകളുള്ള ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നിമി ബേസ്ഡ് ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇത് കൂടാതെ തന്നെ അപ്പം നമുക്ക് ഓൺലൈനായിട്ടും ഈ ഒരു ബാച്ച് PWD ഇറിഗേഷന് വേണ്ടിയിട്ടുള്ള overseer grade 2 overseer level ക്ലാസ്സുകൾ ഓൺലൈനായിട്ടൊരു ലൈവ് ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മാർച്ച് 6-നാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മാർച്ച് 6-നായിരിക്കും ഓഫ്ലൈൻ ആയിട്ടായാലും ഓൺലൈനായിട്ടായാലും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മുടെ കൊല്ലം ടെക് ഹബിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറഞ്ഞ് നമ്മുടെ ആപ്ലിക്കേഷൻ ത്രൂ ആയിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. സോ ഇത് കൂടാതെ തന്നെ നിങ്ങൾക്കറിയാം, കുറച്ച് നാളുകൾ മുന്നേ നമുക്ക് വേറെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആയിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് ട്രേസർ തസ്തിക എന്ന് പറയുമ്പോഴത്തേക്ക് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലാണ്. 189/2023 എന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിൽ ITI mech civil ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു പോസ്റ്റ് ആയിരുന്നു. ഇതിന്റെ എക്സാം ഒരു ടെൻറ്റേറ്റീവ് മന്ത് കൊടുത്തിരിക്കുന്നത് ജൂലൈ ആണ്. അപ്പം ഇതുവരെ നടന്നിരുന്ന എക്സാമിന്റെ വെച്ച് നോക്കുവാണെങ്കിൽ ആ ടെൻറ്റേറ്റീവ് മന്തിലെ നമ്മളിപ്പം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്. സോ ജൂലൈ മാസം തന്നെയാണ് അതിന്റെ എക്സാം പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ നടന്ന ഏപ്രിലും മെയ്യിലൊക്കെ കലണ്ടറിൽ കറക്റ്റായിട്ട് വന്നിട്ടുള്ള സ്ഥിതിക്ക് ഈ ഒരു എക്സാമും മിക്കവാറും ജൂലൈ മാസം വരാൻ തന്നെയാണ് സാധ്യത. ഇതിനകത്ത് ITI level ക്ലാസ്സുകൾ തന്നെ, ITI level syllabus തന്നെയാണ്, നിമി ബേസ്ഡ് സിലബസ് തന്നെയാണ്. മെക്കാനിക്കലും കുറച്ച് പോർഷൻസ് നമ്മുടെ വാട്ടർ അതോറിറ്റി ഗ്രേഡ് 2 ഗ്രേഡ് 3 എക്സാമുകളൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ. സോ അതിന്റെ അതേപോലെ തന്നെയുള്ള മെക്കും സിവിലും വരുന്ന കോമ്പിനേഷൻ ആയിരിക്കും ഈ ട്രേസർ പരീക്ഷയുടെ, ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലെ ട്രേസർ പരീക്ഷയുടെ സിലബസ് വരാൻ പോകുന്നത്. സോ നമ്മുടെ ഓവർസിയർ ബാച്ചിനകത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് മെക്കാനിക്കൽ ക്ലാസ്സുകളും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള മെക്കാനിക്കൽ സിലബസ്. അതായത് നിങ്ങൾ വാട്ടർ അതോറിറ്റി ഗ്രേഡ് 3 ഗ്രേഡ് 2 പരീക്ഷയ്ക്ക് ഇനി മുന്നോട്ട് എഴുതാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ മെക്കാനിക്കൽ പോർഷൻസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. സോ ITI നിമി ബേസ്ഡ് സിവിൽ സബ്ജക്റ്റുകൾ മൊത്തം നമ്മൾ കവർ ചെയ്യും. അതോടൊപ്പം തന്നെ മെക്കാനിക്കൽ ടോപ്പിക്കും കവർ ചെയ്യുന്ന ഒരു കോഴ്സ് ആയിരിക്കും നമ്മൾ ഓവർസിയറിന്റെ പുതിയ ബാച്ച്, കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന പുതിയ ബാച്ചിൽ, അതുപോലെ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന പുതിയ ബാച്ചിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ടാണെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു. Thank you.